എല്ലാവർക്കും നമസ്കാരം. കൊല്ലം കുണ്ടറയിലെ കോവിൽമുക്കിന് സമീപം നെല്ലിസ്ഥാനത്ത് വടവൂർ വീട്ടിലാണ് നമ്മളുള്ളത്. പഴമ എന്നും നമുക്ക് കൗതുകം നിറയ്ക്കുന്ന ഒരു വലിയ വസ്തുതയാണ്. നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഈ തറവാടിന്റെ ചരിത്രവും അതിന്റെ സംസ്കാരവും അതിന്റെ പൈതൃകവും തേടിയാണ്. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ ഈ തറവാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ തറവാടിന്റെ നാലാം തലമുറ ആയിട്ടുള്ള ചേട്ടനെയാണ് നമ്മൾ ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ചേട്ടന്റെ പേരൊന്നും?
മധുസൂദന ഉണ്ണിത്താൻ.
മധുസൂദനൻ ഉണ്ണിത്താൻ.
ആ, മധുസൂദന ഉണ്ണിത്താൻ.
മധുസൂദനൻ ഉണ്ണിത്താൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഓക്കെ ചേട്ടാ, ഇതിനെ ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ഇതൊക്കെ ഇപ്പം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതായത് ഈ തടിയും കൊണ്ടെല്ലാം പൊളിച്ചിട്ട് ആധുനികവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ഇതുപോലുള്ള സാധനങ്ങൾ മൊത്തത്തിൽ എടുത്തിപ്പോ സന്തോഷ് ജോർജ് കുളങ്ങര സാർ ഉൾപ്പെടെയുള്ളവര് അതുപോലെ തന്നെ പൊളിച്ചു മാറ്റി അങ്ങനെ ചെയ്യുകയാണ്.
ആ ആ
അപ്പം താങ്കൾ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ തന്നെ പൊളിച്ചു മാറ്റാതെ ഇങ്ങനെ തന്നെ സൂക്ഷിക്കാൻ കാരണമായിട്ടുള്ളത് എന്താണ്?
ആ പഴയ ഇതായതുകൊണ്ട് ആ പഴയ കാലങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ പൊളിക്കാതെ നിർത്തിയിരിക്കുകയാണ്.
Okay okay.
എൻ്റെ കാലമെങ്കിലും ഇങ്ങനെ നിർത്തണമെന്നാണ് ആഗ്രഹം.
അപ്പൊ അതിനകത്ത് എത്രത്തോളം താങ്കൾക്ക് ഇതിന് റിസ്ക് വല്ല ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടോ ഇതിപ്പം?
2-3 പ്രാവശ്യം ഇത് പിന്നെ ഓടുകളെല്ലാം ഇറക്കി പിന്നെ കരിയോയിലൊക്കെ അടിച്ച് പട്ടിയിലൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ട് എനിക്ക് കിട്ടിയതിന് ശേഷം.
ആ ഓക്കെ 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 okay okay okay
പിന്നെ തറയൊക്കെ പഴയ കുമ്മായമാണ്, അതെല്ലാം ഇടിച്ച് കളഞ്ഞിട്ട് മറ്റേ സിമെൻറ്റ് ചെയ്തിട്ട് റെഡ് ഡോട്ട്സ് ഒക്കെ അടിച്ചിരിക്കുകയാണ് അകത്തുള്ള തറകൾ.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ
ബാക്കിയെല്ലാം പഴയ രീതിയിൽ തന്നെ ഇപ്പോഴും.
ഓക്കെ. ഇതിപ്പോ എത്ര വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് സാർ?
എൻ്റെ അറിവിൽ 300 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടുള്ള അറിവ്.
300 വർഷം.
ആ, 300 വർഷത്തിൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ, അതായത് ഞങ്ങളെ കുടുംബക്ഷേത്രത്തിലെ ഒരു കുടുംബ വയല ഇറക്കിയപ്പോൾ അതിനകത്ത് 350 വർഷത്തോളം പഴക്കമുള്ള പിന്നെ അമ്പലവും തറവാടുമാണെന്നാണ് അതിനകത്ത് അവർ ഇറക്കിയത്.
300 വർഷം. 300 വർഷത്തിൽ കൂടുതല് ആ
ആ,
ഇറക്കിയിട്ടുള്ളത് അല്ലേ? Okay okay. അപ്പം ഇതിന് അപ്പൊ ഒരുപാട് ചരിത്രങ്ങൾ ഉണ്ടാവും അല്ലേ? ചരിത്രം
ചരിത്രപരമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല, എങ്കിലും ഒരുപാട് ഇതുള്ളതാണ്.
ആ
തന്നെ അച്ഛനാണ് എനിക്ക്, അച്ഛനല്ല അമ്മയാണ് എനിക്ക് എഴുതി തന്നത്. അതിനുശേഷം ഞാൻ ഇത് പഴയ പോലെ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്.
പോകുന്നതാണ്
എങ്കിലും ഇപ്പോഴും പഴയ കുഞ്ഞുമൊക്കെ കുറേ നീച്ചതലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
തട്ടിയും തൂക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ കടയാറ്റുണ്ണിത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ ഫേമസ് ആയിട്ടുള്ള, ചരിത്രത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കടയാറ്റുണ്ണിത്താൻ.
പിന്നെ കടയാറ്റ് കട ആ ആ
അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ബന്ധം നിങ്ങളുടെ കുടുംബവുമായിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ ഇവിടെ അറിഞ്ഞു. അത് ശരിയാണോ? അത് എത്രത്തോളം?
കടയാറ്റ് ഉണ്ണിത്താൻ എന്ന് പറയുന്നത് ഒരു പഴയ ഒരു മാന്ത്രികനായിരുന്നു. ആ മാന്ത്രികന്റെ മകന്റെ മകനാണ് എൻ്റെ സഹോദരിയെ കൊണ്ടുപോയത്.
ഓക്കെ. ഈ കടയാറ്റുണ്ണിത്താൻ എന്ന് പറയുമ്പോൾ വേലുത്തമ്പി ദളവയുടെ രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന
ആ ആ ഒരു ആ ഉണ്ടായിരുന്ന ആളാണ് ഈ പുള്ളി. അന്നൊരു മാന്ത്രികനാണ്.
ആ
അന്ന് വയലിൽ പിന്നെ ഞാറ് നട്ടുകൊണ്ടിരുന്നപ്പം ജോലിക്കാർ പറഞ്ഞു, അങ്ങനത്തെ ഇത് തീരത്തില്ല, അതല്ല നിങ്ങൾ ചെയ്ത് ഞാൻ തീർത്തു തരാം, ഞാൻ നിങ്ങൾ ചെയ്താൽ മതി തീരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ പുള്ളി ഈ കടയാറ്റുണ്ണിത്താൻ എന്ന് പറയുന്ന ആൾ മാന്ത്രികൻ സൂര്യനെ പിടിച്ച് നിർത്തിയെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്.
Okay okay
ആ പുള്ളിയുടെ മകൻ്റെ മകനാണ് ഇവിടുത്തെ മൂത്ത സഹോദരിയെ, എൻ്റെ മൂത്ത സഹോദരിയെ കൊണ്ടുപോയത്.
okay okay okay. അപ്പൊ ഈ ഒറ്റ തറവാടാണോ ഇതിന് മൊത്തത്തിലുള്ളത്, അത് വേറെ ഏതെങ്കിലും തറവാടുകളല്ലാതെ ഉണ്ടോ?
അവിടെ ഇതോണം കടയാറ്റ് ഇതോണം തറവാടുണ്ട്. ആ പിന്നെ ആ കടയാറ്റുണ്ണിത്താൻ്റെ അതാണ്.
കടയാറ്റം ഉണ്ട് അല്ലേ? അത് ഉണ്ണിത്താൻ, കടയാറ്റ് ഉണ്ണിത്താന്റെ യഥാർത്ഥ തറവാടാണ് അല്ലേ? അല്ലേ. ഓക്കെ ഏട്ടാ, അപ്പം ഇത് പണ്ട് ഇവിടുത്തെ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഇൻകം, അതായത് ജോലി എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
പണ്ടിവിടെ കൃഷിയായിരുന്നു പണ്ട് മുതലേ. ഇപ്പോഴും പിന്നെ കൂടുതലും കൃഷി, അന്നും കൃഷിയാണ്. നെല്ലും കരയ്ക്കുള്ള മരച്ചീനി മറ്റു കിഴങ്ങ് വർഗ്ഗങ്ങൾ അങ്ങനെയുള്ള ഇതായിരുന്നു.
ആ ഓ
കാളയും പശുവൊക്കെ ഉണ്ടായിരുന്നു.
Okay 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 okay.
അച്ഛനുള്ളപ്പോഴും എൻ്റെ ഓർമ്മയായ സമയത്ത് ഇതെല്ലാമാണ് ഇവിടെ ഉള്ളത്. അന്ന്
അപ്പൊ ഈ നിലമൊക്കെ ഉഴുകാനായിട്ട് കാളയാണ് ഉപയോഗിച്ചിരുന്നല്ലേ?
കാളയുണ്ടായിരുന്നു അന്ന്. കാളയും അതിനുള്ള ജോലിക്കാരും ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. എത്ര പേർ നെല്ലൊക്കെ ഉണ്ടാവുമായിരുന്നു അന്നൊക്കെ, അന്നത്തെ സമയത്ത്?
അന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പറ കണ്ടത്തിൽ നിന്ന് 10-12 പറ നെല്ല് കിട്ടുമായിരുന്നു.
അത്രേ ഉണ്ടായിരുന്നു അല്ല?
ആ ആ ആ അങ്ങനെ ഒരു പറ കണ്ടത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ 10 സെന്റിൽ നിന്ന് 15 ജോലിക്കാരും സ്ഥിരമായിട്ടുള്ള ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു.
അത്രേ ഉണ്ടായിരുന്നല്ലേ? 10 സെന്റിൽ നിന്ന്. ഓക്കെ. അപ്പൊ അതിനു വേണ്ടിയുള്ള ജോലിക്കാരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ പിന്നെ ബാക്കി ഇപ്പം ഞങ്ങൾ 9 പേരായിരുന്നു ഇവിടെ ഉള്ളത്.
ഉണ്ടായിരുന്നത്.
മൂന്ന് സഹോദരിമാരും 6 ആണുങ്ങളും.
ഓക്കെ.
അതിൽ ഉള്ള ഇവിടുത്തെ എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തു.
ആ
ഈ കാണുന്ന ഇത്രയും എനിക്ക് കിട്ടിയ വീതമാണ്.
Okay okay. അപ്പൊ ഇപ്പോഴും കൃഷിയൊക്കെ ഉണ്ടോ?
കൃഷി ഇപ്പോഴും ഉണ്ട്.
അതപ്പം നെല്ലും അങ്ങനെ കൊയ്ത്തും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴും
കൊയ്ത്തിപ്പോൾ 2 പ്രാവശ്യം കൊണ്ട് കൃഷി ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല?
ഇപ്പോൾ ഗ്രൂപ്പ് ഫാമിംഗ് ആയിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് അവർ പിന്നെ പാടശേഖരത്തിൻ്റെ ഇതുകൊണ്ട് അസൗകര്യം കൊണ്ട് ചെയ്തിട്ടില്ല.
ഓ
ഇനിയിപ്പം അടുത്തനിപ്പം വീണ്ടും ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടില്ല.
പിന്നെ ഈ മണ്ണായിട്ട് കിടക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് പണ്ട് വിത്തിണക്കാൻ വേണ്ടിയിട്ടിരുന്ന ഇത്രയും സ്ഥലം സിമെന്റ് ആയിട്ടിരുന്നത്.
ഓ ഇട്ടിരുന്ന. ഓ മനസ്സിലായി മനസ്സിലായി.
ഈ ഇത്രയും സ്ഥലം സിമെന്റ് കിടക്കുന്ന സ്ഥലം, ഇത്രയും ഭാഗം സിമെന്റ്, ബാക്കിയുള്ളിടത്തെല്ലാം സിമെന്റ്, ഇവിടെ സിമെന്റ് കിടക്കുന്ന പറഞ്ഞാൽ കൊയ്യുമ്പം വിത്ത് നമ്മളെ വിത്ത് ഉണക്കുന്നതിന് വേണ്ടി വിത്ത് ഉണക്കുന്നത് സിമെന്റ് അറയിലിട്ട് ഉണക്കാക്കത്തില്ല.
ഇത്രയും ഭാഗം അല്ലേ? ഓ ഓക്കെ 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 ഓക്കെ. ആ ഇട്ട് ഉണക്കാൻ പറ്റത്തില്ല.
ഉണക്കി കഴിഞ്ഞാൽ ഉണക്ക് കൂടുതൽ വരും.
Okay okay okay.
ഇത് നിലം കൊത്തി തല്ലിയിട്ട് ചാണകം വീണ്ടും മെഴുകിയിട്ട് അതിലേട്ടാണ് വിത്ത് ഉണക്കുന്നത്.
ആ അപ്പൊ ചേട്ടാ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ അറിയാൻ പറ്റിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല്, ജയറാം ചേട്ടൻ അഭിനയിച്ച നടൻ എന്ന് പറയുന്ന ചിത്രം ഈ തറവാട്ടി വെച്ചാണ് ഇവിടെ വെച്ച്, ഇവിടെ ജയറാം ഇരുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ആ ആ ആന്നാന്ന് അവിടെ ആ
അപ്പം ജയറാം ചേട്ടൻ ഇരുന്ന ആ ഒരു അതേ സ്ഥലത്താണ് ഞാനിപ്പോ ഇരുന്നുകൊണ്ട് ചോദിക്കുന്നത്. ഇത് സിനിമയിൽ വന്നെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു.
ആ
അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ചേട്ടൻ പറയാമോ?
സിനിമ ഇവിടെ 2 ദിവസം സിനിമ അതിൻ്റെ ഷൂട്ടിങ് ഇവിടെ വെച്ച് നടത്തിയതാണ്.
ആ
അത് പിന്നെ 5 അവാർഡ് ആ സിനിമയ്ക്ക് കിട്ടുകയും ചെയ്തു.
ഉം
പിന്നെ അതിനകത്ത് പിന്നെ നല്ല രീതിയിലുള്ള അഭിപ്രായം കുറേ കൊല്ലത്ത് നല്ല രീതിയിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു.
ആ ചെയ്തു.
89-90 സൂര്യൻ സിനിമ, ജയൻ മരിക്കുന്ന സമയത്ത് ജയൻ്റെ ചേട്ടൻ അഭിനയിച്ച സൂര്യൻ എന്നും പറഞ്ഞൊരു സിനിമ ഇവിടെ വെച്ച് പിടിച്ചതാണ്. അതായത് ഇപ്പോഴത്തെ MLA മുകേഷിൻ്റെ അച്ഛനാണ് അതിൽ
മുകേഷ് സാറോ? മുകേഷ് സാറേ.
മുകേഷ് MLAയുടെ അച്ഛന് അതിനകത്ത് ഓമാധവൻ എന്ന് പറഞ്ഞ പുള്ളി അതിനകത്ത് അഭിനയിച്ചതാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ഉം ഉം ഓക്കെ ഓക്കെ.
പിന്നെ ജയൻ്റെ ചേട്ടൻ അജയൻ, പിന്നെ സുകുമാരൻ, രവികുമാർ അവരെല്ലാം ആ സൂര്യൻ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്.
ഉം ഉം ആ ഓക്കെ. അഭിനയിച്ചിട്ടുണ്ട്. അത് വലിയ വിജയമായിട്ടുള്ള ഒരു സിനിമയാണല്ലേ?
പിന്നെ അതുകൂടാതെ പിന്നെ EMSനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ഇവിടെ വെച്ച് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. EMS Namboodiripad, മുൻ മുഖ്യമന്ത്രി EMS Namboodiripad.
EMSനെ അതിന് ഒരു ഡോക്യുമെൻ്ററി, EMSന്റെ തറവാടെന്നുള്ള രീതിയിലൊരു ഡോക്യുമെൻ്ററി.
Okay. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു 10 വർഷത്തിന് മുമ്പുള്ള ഒരു ഉത്രാടത്തിന് ഉത്രാട പൂനിലാവെന്നും പറഞ്ഞൊരു 40 മിനിറ്റുള്ളൊരു പാട്ടിൻ്റെ പരിപാടി ഇവിടെ വെച്ച് മുറ്റത്ത് വെച്ചുണ്ടായിരുന്നു.
ആ പാട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പൊ വളരെ ഫേമസ് ആണ് ഈ സ്ഥലം അല്ലേ?
അതുകൂടാതെ കന്നിപ്പൂമഴയെന്നും പറഞ്ഞൊരു ഇതോണം ഒരു പരിപാടി ഇവിടെ വെച്ചുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ ഈ വിക്ടേഴ്സ് ചാനലിൽ
വിക്ടേഴ്സ് സ്റ്റുഡൻസിന്റെ ചാനലില്. ആ
അതിൽ ഈ സുഗതകുമാരിയുടെ തറവാടെന്നുള്ള അതിൻ്റെ ഒരു പാട്ട് കവിതയുടെ ഭാഗമായിട്ടുള്ള അത് ഷൂട്ട് ഇവിടെ വെച്ചുണ്ടായിരുന്നു.
ഓ അതാ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്തിട്ടുള്ള ഉള്ളത്.
അങ്ങനെ കവിതയുടെ കാര്യം ഭാഗമായിട്ടുള്ള അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. Okay okay. അപ്പൊ നമ്മൾ ഈ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് പഠനങ്ങൾക്ക് വിദ്യാർത്ഥികളൊക്കെ വന്നിട്ടുണ്ടോ? ആരെങ്കിലും വന്നിട്ടുണ്ടോ?
TKM കോളേജിൽ നിന്ന് പിള്ളേർ, എഞ്ചിനീയറിംഗ് കോളേജും അവിടുത്തെ പിന്നെ അതിൻ്റെ ഓണർ ഒരു മുസ്ലിയാരാണ്.
ആ ആ ഉണ്ട് ഉണ്ട്.
പുള്ളി ഇതുപോലുള്ളൊരു വീട് കോൺക്രീറ്റിൽ ആശ്രാമത്ത് പണിയുന്നുണ്ട്.
ആ ആ പണിയുന്നുണ്ട്.
അതിനുവേണ്ടി അതിൻ്റെ എഞ്ചിനീയറേയും പുള്ളിയായിട്ട് മുറയ്ക്ക് ഇവിടെ വന്ന് ഓരോ ഭാഗങ്ങൾ വന്ന് നോക്കിയിട്ട് ചെയ്യുന്നുണ്ട്.
ഓ വന്ന് നോക്കിയിട്ടുള്ളത് അത്രയും
ഇപ്പം ഇത് തടിയിലാണ്, മറ്റേ മൊത്തം കോൺക്രീറ്റിൽ ചെയ്തിട്ട് കൊത്തുപണി ചെയ്യുന്നു.
കോൺക്രീറ്റ് ആണെന്ന്. പക്ഷെ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് വളരെ റിസ്ക് ആണല്ലേ?
ആ ആ
എന്ന് വെച്ചാല് ഇതിപ്പോ ഇത്രയും തടിയല്ലേ, തടിയും ഓടും ഒക്കെ, ഓടൊക്കെ ഒത്തിരി വട്ടം മാറി.
ആ ഇത് ഇതിൻ്റെ എൻ്റെ അറിവ് പറഞ്ഞു കേട്ടുള്ള അറിവ് നമ്മളെ പിന്നെ ചടയമംഗലത്തിനടുത്ത് കുരിയോടെന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉം ഉം.
അവിടെ വെച്ച് പണിഞ്ഞിട്ട് കാളവണ്ടിയിൽ ഇവിടെ കൊണ്ടുവന്ന് അടിച്ചു കൂട്ടിയെന്നാണ് പറഞ്ഞു കേട്ടുള്ള കാളവണ്ടി അന്ന് മറ്റേ നമ്മളെ ലോറി എന്നുള്ള സമയമല്ല.
കാളവണ്ടിയില് ചടയമംഗലം. ഓ ഓ ഓ അറിയാം, നമ്മുടെ അങ്ങോട്ട് പോകുന്ന വഴിക്കില്ല അല്ലേ?
ചടയമംഗലം എന്ന് പറയുമ്പോൾ ജഡായിപ്പാറ, നിലമേലിനടുത്ത്, നിലമേലിനും ചടയമംഗലത്തിനും ഇടയ്ക്കാണ് ഈ കുരിയോടെന്ന് പറയുന്നത്.
നിലമേലിനടുത്ത്. ആ യെസ് യെസ്. ആ കുരിയോടെന്ന് പറയുന്നത്.
അവിടെ വെച്ചിത് പണിഞ്ഞിട്ട് കാളവണ്ടിയെ കൊണ്ടുവന്ന് ഇവിടെ അടിച്ചു കൂട്ടിയെന്നാണ് പറഞ്ഞു കേട്ടുള്ള അറിവ്.
ഓ അപ്പൊ ഈ ഇരിക്കുന്ന നമ്മളുടെ ഈ ഇതുണ്ടല്ലോ, ഇതെല്ലാം ഒരേ അളവിന് ഇങ്ങനെ പണിഞ്ഞേക്കുന്നു, ഒറ്റ തടിയിൽ തന്നെ, ഒറ്റ തടിയിലാണ് പണിഞ്ഞേക്കുന്നത്.
ഒരേ ലെവലില ഒറ്റ തടിയിലാണ് ഇതെല്ലാം.
പിന്നെ നമ്മുടെ ഈ പടിപ്പുര ഉണ്ടല്ലോ, ആ
പടിപ്പുര, അത് നമ്മളെ വീട്ടിൽ നിന്ന് വീട്ടിലോട്ട് വരാനുള്ള വഴിയാണ്, കവാടമാണ്, കവാടമാണ്.
മെയിൻ ഗേറ്റ് ആയിരുന്നു പടിപ്പുര. ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ആ പടിപ്പുരയിലെ പണ്ടത്തെ ഈ രീതി എന്നൊക്കെ വെച്ച് തുളസിത്തറയും പടിപ്പുര എന്നൊക്കെ അങ്ങനെയുള്ള തുളസിത്തറ.
ഇല്ല, തുളസിത്തറ അങ്ങനൊന്നും ഇവിടെ ഇല്ല.
അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ ഫോട്ടോയില് കാണുന്നത്
അത് എനിക്കുള്ള അച്ഛൻ R രാഘവൻ ഈ പഞ്ചായത്തിലെ കൊറ്റങ്കര പഞ്ചായത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ഓക്കെ, അദ്ദേഹം ആ
അന്ന് കൊറ്റങ്കരയും കൊട്ടാരക്കരയും നിന്ന് രണ്ടിടത്തു നിന്നും ജയിച്ചതാണ്.
ജയിച്ച ആളാണ്.
ജയിച്ച് കൊറ്റങ്കരയിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തുടർന്നു.
ഓക്കെ
പിന്നെ RSPയുടെ കാലത്ത് അച്ഛനും RSPയുടെ ഒരു പഴയ നേതാവായിരുന്നു.
ഓക്കെ
അങ്ങനെ അതിനെ തുടർന്ന് ഇവിടെ പാർട്ടി പ്രവർത്തനമൊക്കെ കമ്മിറ്റി മീറ്റിങ്ങൊക്കെ ഇവിടെ വെച്ചാണ് നടന്നുകൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നത് അല്ലേ? ഓ
RSN, അതായത് പഴയ മന്ത്രി ആയിരുന്ന RSN മരിച്ചു. RSN അച്ഛനൊക്കെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്. മറ്റേത് അമ്മയാണ്, ഭവാനി അമ്മ.
അപ്പുറത്തെ താഴത്തെ ഫോട്ടോ അല്ലേ? ഓക്കെ. അപ്പൊ ഇത് രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഫാമിലിയാണല്ലേ?
അച്ഛന് അങ്ങനെ ആയിരുന്നു.
ആ
ബാക്കി ഓരോരുത്തരും ഇപ്പോൾ പലരും പല രീതിയിലാണ്.
ഓ ഇത്രയും വലിയ താക്കോല് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? എങ്കിൽ നമുക്കിനി കാണാം കേട്ടോ. ഈ തറവാടിലെ എല്ലാ വാതിലുകളുടെയും താക്കോല് ഇതാണ്ട് ഇത്രയെങ്കിലും കാണാം. നല്ല വെയിറ്റ് ഉണ്ട്, എല്ലാം നല്ല വലുതുമാണ്, കൊണ്ടുപോകാനൊക്കെ പാടാണ് കേട്ടോ.
ഇത് നെല്ലിടുന്ന അറ റൂമാണ്.
ഓ ഓക്കെ ഓക്കെ.
അല്ലെ, കൊച്ചു മുറിയാണല്ലേ?
വലിയ വലിയ എണ്ണം അതാണ്ട.
ആ, ഓ, ഓക്കെ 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 ഓക്കെ.
ഇത്രയും സ്ഥലമുണ്ട്.
ഇത്ര സ്ഥലം. Okay okay okay. ഇതിനകത്ത് എന്നിട്ട് നമ്മൾ നെല്ല് കൊണ്ടുവന്ന് എന്ത് ചെയ്യും?
നെല്ല് അതിനകത്ത് കിട്ടേക്കും.
അതിനകത്തോട്ട് അങ്ങ് തട്ടുവാണല്ലേ?
ആ, അതോണം ഇവിടെ തടിയ പലകരിച്ചിരിക്കുക.
ഓ ഓക്കെ. അത് ഈ പുഴുങ്ങിയ നെല്ലാണോ? പുഴുങ്ങി
അല്ലല്ല, പച്ച വയലിൽ നിന്ന് കൊയ്ത് ഉണക്കിയിട്ടിടുന്നത്.
കൊയ്തെടുത്ത്
എന്നിട്ട് പുഴുങ്ങാനായിട്ട് ഇതിന്റെ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുക്കും.
എടുക്കും. അപ്പൊ ഇതിനകത്ത് നിന്ന് തിരിച്ച് ഇതെങ്ങനെ ഇറങ്ങാൻ പറ്റുമല്ലേ?
ആ, തിരിച്ചു വിടാൻ നമുക്ക് ഇതിലൊക്കെ ഇറങ്ങാം. ആ, കുറഞ്ഞ ഒരു 1000 പറ നെല്ല്.
ഓ ഓക്കെ, ശരി സാർ. 1000 പറയുന്നുണ്ട്. ഓ
ആ, 1000 പറ എന്ന് പറയുമ്പോൾ ഏതാണ്ട് പിന്നെ 1000-ൽ കൂടുതൽ, 1000 കിലോയിൽ കൂടുതൽ ഇതിനകത്ത് ശേഖരിക്കാം.
ഉണ്ട്, ശേഖരിക്കാൻ പറ്റും.
ആ,
ഓക്കെ. ഇത് 1900 എത്രകളിലായിരിക്കും?
അത് വേണ്ട 75, 72-ലാണ് അച്ഛൻ മരിക്കുന്നത്.
ഈ സ്ഥലം എവിടെ location?
Perumpuzha school, government LP school.
Government LPS.
Badminton tournament നടത്തി എൻ്റെ അച്ഛൻ്റെ ഇതായിട്ടേ. എല്ലാത്തിനും
പൂക്കള്, താമര, ആന അല്ലേ?
എല്ലാം ഉണ്ട്. ഓരോ ഓരോ പഴയ നമുക്ക് അറിയാൻ വയ്യാത്ത ഇത് ജീവി വന്നിട്ടുണ്ട്. ഇത് പേര് നമുക്കറിയത്തില്ല.
ആ, സിമ്പലുകളൊക്കെ ഉണ്ട്, സിംബോളിസം ഉണ്ട് അല്ലേ?
പിന്നെ ഇത് കണ്ട കയറ്, പിരിക്കയറെന്ന് പറയും. അതിനകത്ത് കണ്ട പല്ലിയുണ്ട്, പാറ്റയുണ്ട്. കണ്ട
ഓ, അതായത് ഇത് കണ്ടോ ബിലു മേഡം, ഇതിനകത്ത് തന്നെ ഡീറ്റെയിലിംഗ് ഉണ്ട് കണ്ടോ?
കയറ്, പിരിയം കയറെന്ന് പറയും, പിരിയം കയറെന്ന് പറയും.
ആ കയറിനകത്ത് പല്ലി ഇരിക്കുന്നുണ്ടോ?
പല്ലി, പാറ്റ, ഓരോത്തിനകത്ത് ഓരോ കണ്ണത്തിനകത്ത് ഓരോന്ന് കൊത്തിയിട്ടുണ്ട്. ഉണ്ട്,
ഇവിടെ ദാ പൂക്കളുണ്ട്, അവിടെ പല്ലി, ഇതാണ്ട് കറക്റ്റ് പല്ലി ഇരിക്കുന്നതെന്ന് പോലും.
പല്ലിയും പാറ്റയൊക്കെ ഉണ്ട്.
ഇതെല്ലാം കൈ കൊണ്ട് കൊത്തിയെടുത്ത.
കൈ കൊണ്ട് അന്ന് പിന്നെ ഇതൊന്നുമില്ല, കടച്ചിലൊന്നുമില്ല, എല്ലാം കൈ കൊണ്ടുള്ള പണിയാണ്.
ആ ആ അതൊക്കെ ഒറ്റത്തടിയായിരിക്കും അല്ലേ?
ആ, എല്ലാം അത്തടിക്കാത്തുള്ള ഒന്നുമല്ല.
അത് കൊള്ളാം അല്ലേ?
ആ, ഉണ്ട്.
തടിയിൽ തന്നെ
അത് ചുമ്മാ അന്ന് ഷോയ്ക്ക് വേണ്ടി അവര്.
അവരുടെ ക്രിയേറ്റിവിറ്റി എന്നുള്ള രീതിയിലേ
പിന്നെ ഇത് കണ്ടോ, ഇത് വീടിന്റെ നാല് വശമുണ്ട്, ഒരേ ലെവലാണ്.
ഈ ഓരോ ബോളും അല്ലേ?
ഓരോ കുമളയും വെച്ചേക്കുന്നത് ഓരോ കറക്റ്റ് ഇങ്ങനെ നോക്കിയാൽ നൂല് പിടിച്ചോണം ഇരിക്കുക.
ഓ
നാല് വശമുണ്ട് വീടിന്, ഈ മൂന്ന് വശമുണ്ട്, അപ്പുറത്തെ സൈഡില്ലെന്നേ ഉള്ളൂ, മൂന്ന് വശമുണ്ട്.
ഓക്കെ.
ഇത് നെല്ലിളക്കുന്നതിന് ഉപയോഗിക്കുന്ന ചങ്ങഴി. ഇത് ചങ്ങഴിയാണ്, ഇത് പക്കയാണ്.
ആ ആ പക്ക.
ആ ആ, പക്ക.
അപ്പൊ നമ്മൾ പക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പെർഫെക്ഷന് വേണ്ടിയാണ് പക്ക എന്ന് പറയുന്നത്.
ആ,
ഇത് പക്ക, 10 പക്ക ഒരു പറ.
10 പക്കയാണ് ഒരു പറ. ആ
ഓക്കെ ഓക്കെ. ഇത് നമ്മളിപ്പൊ മാരി നാഴി എന്ന് പറയുന്നത് തന്നെ
ആ, നാഴി ഇതിനേക്കാളും ചെറുതാണ്.
ചെറുതാണ്.
ആ,
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നെല്ലിളക്കുന്ന ചങ്ങഴി എന്ന് പറയും.
ചെങ്ങഴി, ചെങ്ങഴി കൊള്ളാം.
ആ,
പക്ഷെ ഇത് നമ്മുടെ മറ്റേ പറ പോലൊക്കെ ഇരിക്കുന്നല്ലേ?
പറ ഇതിനേക്കാൾ ഇത്ര വലുതാണ്.
ഇച്ചിരി കൂടെ വലുതാണ്.
ആ,
Okay okay. ഇതിനകത്ത് എത്ര കൊള്ളും
ഇത് ഒരെണ്ണം, ഇതിന്റെ 10 എണ്ണം അളക്കുമ്പോഴാണ് ഒരു പറ വരുന്നത്.
ഒരു പറ വരുന്നത്?
ആ
ഓക്കെ. അപ്പൊ നല്ല കണക്കൊക്കെ നല്ല കൃത്യമായിരിക്കും അല്ലേ?
ആ ആ ആ ആ, അത് ബാഡ്മിന്റൺ ടൂർണമെന്റ് നടത്തിയതിന്റെ ഷീൽഡ് നമ്മളൊരു പാർട്ടി ടൂർണമെന്റിൽ നമ്മൾ ആളിനെ കളിപ്പിച്ചായിരുന്നു.
ഇതെന്താണ് ഈ വലിയൊരു സാധനം ബാറ്റ് ഇരിക്കുന്നത്?
അങ്ങനെ ആ കളിച്ച ഞങ്ങളെ ക്ലബിന് തന്നെ അത് തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അതിവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്.
അത് ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ?
അത് ഏതാണ്ട് 80ഓളം, 1980-ലെങ്ങാണ്ട് വരുന്നത്.
980. ഓക്കെ. പിന്നെ ഈ ചീരിക്കുന്ന ചെരുപ്പ്, ഒരു ചെരുപ്പ് ഇരിക്കുന്നത് ഞാൻ കണ്ടത്.
ചെരുപ്പ് അച്ഛന്റെ
ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്
അടുത്ത് വെച്ചതാണ്. അത്
എടുത്തു വെച്ചതാണ്. അങ്ങനെ ഇരിക്കുകയാണ്. ഫോണിന്റെ നാല് ചുവരുകളിൽ ഒതുങ്ങിപ്പോകുന്ന ഇന്നത്തെ തലമുറകൾക്കിടയിൽ ഈ തറവാടിന്റെ തിണ്ണയിൽ ഓടി നടന്ന് കളിക്കുവാൻ ഭാഗ്യം കിട്ടിയ അഞ്ചാം തലമുറക്കാരനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. അതിനോടൊപ്പം തന്നെ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച ചേട്ടനെ ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം റിപ്പോർട്ടർ അഖിൽ.